200 രൂപയുടെ iPhone നെട്ടിയാ? നെട്ടിയാ? നെട്ടിയില്ലേ?
നെറ്റി
നെട്ടി ഗൈസ്. അപ്പോൾ ഒരു ഉദ്ദേശം 4500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഫോണാണ് ഗൈസ് 200 രൂപയ്ക്ക് ഞാൻ അടിച്ചെടുത്തത് ഗൈസ്.
നിറയെ കൊള്ളാം.
200 രൂപയ്ക്ക് കംപ്ലീറ്റ് ഈ കണ്ടീഷനിലല്ല ഞാൻ 200 രൂപയ്ക്ക് വാങ്ങിച്ചത്.
ആരുടെ മറ്റേ ഇത് പൊട്ടിയൊക്കെ ഇരുന്നതല്ല.
അല്ലല്ല, കണ്ടീഷൻ ഇത് തന്നെ, പക്ഷേ അതിൻ്റെ ബാറ്ററിയൊക്കെ ഇതിലിട്ടേ. ഇതിൽ കണ്ടീഷൻ ഡെഡ് കണ്ടീഷൻ, ഡെഡ് കണ്ടീഷനിൽ 200 രൂപ. ഓണായി വരുമ്പോൾ എമൗണ്ട് മാറൂലേ?
ഓ അങ്ങനെ
മാറൂലേ? മാറോ മാറൂലേ? നിങ്ങൾ പറ, മാറോ മാറൂലേ ഗൈസ്? 200 രൂപയാണ്, വെറും 200 രൂപയ്ക്ക് ഒരു കസ്റ്റമർ ഡീൽ ചെയ്തൊരു ടപ്പോയിനെ വരിഞ്ഞ് ഗൈസ്.
ഇത് വലിപ്പറിയാ.
അപ്പം 200 രൂപ കമ്പനിയിൽ കണ്ട് എല്ലാവരും കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു iPhone കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്. നമ്മളെ വ്യൂവേഴ്സിൻ്റെ ഏറ്റവും വലിയ നിരന്തരമായിട്ട് എന്നോട് ചോദിക്കുന്നതാണ് ഗൈസ്, ഏറ്റവും കുറഞ്ഞ iPhone ഉണ്ടാ, 500 രൂപയ്ക്ക് iPhone ഉണ്ടാ, 1000 രൂപയ്ക്ക് iPhone ഉണ്ടാ, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അവരുടെ മുന്നിലേക്ക് ഞാൻ 200 രൂപയ്ക്ക് തമ്പനിലിട്ട് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും അത് കണ്ട് കയറി വരും ഗൈസ്. അപ്പം ഇത് വന്നിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബറാണ് കേട്ടോ ഈ ഒരു ഫോൺ എനിക്ക് കൊണ്ടുവന്നത്. ചാനൽ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ന്യൂ സബ്സ്ക്രൈബർ ഇന്നായിരിക്കും, എനിക്ക് തോന്നുന്നു ഇന്നായിരിക്കും അവർ സബ്സ്ക്രൈബർ ആയത്. നമ്മുടെ സബ്സ്ക്രൈബർ പഴയ സബ്സ്ക്രൈബർ എന്നല്ല, നമ്മൾ വീഡിയോ ഒക്കെ ഇന്നാണ് കണ്ടതെന്ന് തോന്നുന്നു. അങ്ങനെ ഈ ഫോണ് നമ്മൾ പരസ്യം ചെയ്യുന്നൊരു ഷോപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുവന്നതാണ്. ഇത്രയും കൊണ്ടുവന്നത് ഒരു ഏകദേശം ഒരു ഉദ്ദേശ വിലയെന്ന് പറഞ്ഞാൽ,
പക്ഷേ കീപാഡ് ഫോണും
അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്ക് ലോൺ അടയ്ക്കേണ്ട ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ചൊരു എമൗണ്ടാണ് അവർ ഉദ്ദേശിച്ച് വന്നത്. അവർ കൊണ്ടുവന്ന ഫോണെന്ന് പറഞ്ഞാൽ ഇതാണ്, 5 ആണ്. 5S അല്ല, 5S എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. 5S എന്ന് പറയുമ്പോൾ താഴെയായിട്ടൊരു ഐഫോണിൻ്റെ താഴെയായിട്ടൊരു S വരും. അപ്പോൾ ആ S ഇല്ലാതെയാണ് കൊണ്ടുവന്നത്. S ഉണ്ടെങ്കിൽ ഞാൻ 5S എന്ന് പറഞ്ഞു, 5 മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ഉദ്ദേശിച്ച വിലയെന്ന് പറഞ്ഞാൽ ലോൺ അടയ്ക്കേണ്ട പൈസ അവർ പറയുന്നില്ല, ഇതിൻ്റെ വില ഇടുന്നില്ല, ലോൺ അടയ്ക്കേണ്ട പൈസ കിട്ടണം. ലോൺ എത്ര? 4500 രൂപ. അപ്പോൾ ഒരു ഉദ്ദേശം 4500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഫോണാണ് ഗൈസ് 200 രൂപയ്ക്ക് ഞാൻ അടിച്ചെടുത്തത് ഗൈസ്. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇല്ല.
ആരും വിശ്വസിക്കില്ല. പക്ഷേ ഗൈസ് അത് സത്യമാണ് കേട്ടോ. ഈ വീഡിയോ പുള്ളി കാണും, ഈ വീഡിയോ എന്തായാലും നോട്ടിഫിക്കേഷൻ ഇട്ട് പോകും, കാണും. അപ്പോൾ 200 രൂപയ്ക്ക് ഞാൻ അടിച്ചെടുത്ത ഒരു ഫോണാണ്. പല ഒരു പ്രോബ്ലങ്ങളുണ്ട്, ചുമ്മാ കൊണ്ട് തന്നതല്ല. ഇത് കൊണ്ടുവന്നപ്പം സംഭവം ഡെഡ് കണ്ടീഷനാണ്. എന്ന് വെച്ചാൽ അത് ഓണാവത്തില്ല. ഓണാവുന്ന കൊണ്ട് തന്നു, ഞാൻ ചാർജിന് വെച്ചിട്ടുള്ളൂ, ചാർജ് പോലും കയറി ഞാൻ കയറി കണ്ടില്ല. കുറേ നേരം വെച്ചിരുന്നു, ചാർജ് പോലും കയറി കണ്ടില്ല. എന്നിട്ട് ഞാൻ വേണ്ട അടുത്ത ഷോപ്പിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അടുത്ത ഷോപ്പിൽ കൊണ്ടുപോയി, അവിടെയും വെച്ചിട്ട് അവരും വേണ്ട, അവർ വിലയൊക്കെ കുറച്ച് പറഞ്ഞ് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നു. പിന്നെ എൻ്റെ അടുത്ത് തന്നിട്ടേ പോളും നിർബന്ധമായപ്പോൾ ഞാൻ 200 രൂപ തരാമെന്ന് പറഞ്ഞു. 200 രൂപയ്ക്ക് തരാണെങ്കിൽ എനിക്ക് ബാർഗിൻ ചെയ്യാനൊന്നും വയ്യ, ഞാൻ 200 രൂപ തരാം, ഇല്ലെങ്കിൽ എനിക്ക് സാധനം വേണ്ട, വൃത്തികെട്ട സാധനം എനിക്ക് അത് അറപ്പോടെ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ iPhone വേണ്ട. സത്യം ഞാൻ അങ്ങനെ പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എടുത്തിട്ട് ഒരു കാര്യമില്ല, എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകുന്നല്ലാതെ ഈ iPhone എടുത്തിട്ട് എനിക്ക് ഒരു കാര്യമില്ല. കോള് വിളിക്കുക വിൽക്കുക, ഈ ഒരു ഇത് മാത്രമേ അതിനുള്ളൂ. പിന്നെ അതിൽ കൂടുതൽ തരേണ്ട കാര്യമില്ല. പിന്നെ അവസാനം അവർ 500 രൂപയെങ്കിലും ചോദിച്ചു, ഞാൻ കൊടുത്തില്ല ഗൈസ്. 200 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് ഈ ഫോൺ ഞാൻ വാങ്ങിച്ചു. ഇപ്പം കുറച്ച് ഒരു ഏകദേശം ഒരു 2 മണിക്കൂറേ ആവുന്നുള്ളൂ ഈ ഫോണിൻ്റെ കൈ വന്നിട്ട്. വരുമ്പോൾ ഉള്ള കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാണ്ടി തന്നെയാണ് എടുത്തത്, വേറെ ഒന്നിനല്ല. വരുമ്പോൾ ഉള്ള കണ്ടീഷൻ ഡെഡ് കണ്ടീഷനാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു സ്പെയർ ഇവിടെ സ്പെയർ ഉണ്ടായിരുന്നു. അതിൻ്റെ സ്പെയർ ഉണ്ട് എന്നുള്ള സെയിം മോഡലാണ്, സെയിം മോഡൽ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെയർ ഉണ്ടല്ലോ എന്നുള്ളതിലാണ് ഞാൻ എടുത്ത് വെച്ചത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റിയിട്ട് റെഡിയാക്കി എടുക്കുമല്ലോ എന്ന് എടുത്ത് വെച്ചത്. ഞാനിപ്പോൾ സ്പെയർ ഇളക്കി കേട്ടോ, ഇത് മൊത്തത്തിൽ ഇളക്കി. ബോഡി കണ്ടീഷൻ ഗൈസ്, എനിക്ക് എടുക്കേണ്ട കാരണം വെച്ചാൽ ബോഡി കണ്ടീഷൻ നോക്കിയാണ്, പുതിയതുപോലെ ഇരിക്കുന്നില്ലേ, കണ്ടില്ലേ? വലിയ അടിയോ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ആയിട്ടിരിക്കുന്ന സാധനം.
ഒന്നുമല്ല.
വലുതായിട്ട് പൊളിച്ച് പണി ചെയ്ത പീസ് ഒന്നുമില്ല. ഡിസ്പ്ലേ ഒറിജിനൽ ഡിസ്പ്ലേ കേട്ടോ. ഇനി അതും കൂടെ കൊണ്ടാണ് എടുത്തത്, ഒറിജിനൽ ഡിസ്പ്ലേ ആണ്. ബാറ്ററി എന്തായാലും എനിക്ക് ഉറപ്പാണ്, ബാറ്ററി കുറേ നാൾ ഉപയോഗിക്കാതിട്ടിരുന്നപ്പോൾ ബാറ്ററി പോയി കാണും. അപ്പോൾ ആ ഒരു ഉറപ്പിൻ്റെ പുറത്ത് ഞാൻ 200 രൂപ എടുത്താണ്. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ സ്പെയർ ഉണ്ടായിരുന്നു ബാറ്ററി, ഞാൻ അതും പൊളിച്ച് അതിൻ്റെ ബാറ്ററി ഇളക്കി ഇതിലിട്ട്. ഇട്ടപ്പോൾ ഉള്ള അവസ്ഥ എന്താണെന്ന് അറിയണ്ടേ? 200 രൂപയുടെ iPhone നെട്ടിയാ? നെട്ടിയാ? നെട്ടിയില്ലേ?
നെട്ടി.
നെട്ടി ഗൈസ്, എല്ലാം ഇവിടെ ഉള്ളവരൊക്കെ നെട്ടി ഗൈസ്. 200 രൂപയുടെ iPhone നിങ്ങളെ മുന്നിൽ ഈ പ്രകാശിച്ചിരിക്കുന്നത്. ബാറ്ററി ഞാൻ മാറി കേട്ടോ, ബാറ്ററി മാറിയപ്പം തന്നെ ഇത് ഓണൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്,
അതെന്ത്?
ലോക്ക് കിടക്കണം. അപ്പം ഞാൻ ചെയ്ത പണിയൊക്കെ വേസ്റ്റായി പോയോ? ഇല്ല, വേസ്റ്റൊന്നും ആയില്ല. എനിക്കിപ്പോൾ വേണമെങ്കിൽ ഇത് ഐട്യൂൺസ്, നമ്മുടെ ലാപ്ടോപ്പിൽ കമ്പ്യൂട്ടറിലൊക്കെ ഐട്യൂൺസ്, ഇപ്പോഴത്തെ ഐഫോണുകളൊന്നും അല്ല, ഇത് പഴയ സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് ഐട്യൂൺസ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്ന് ഫോർമാറ്റ് ചെയ്ത് കൊടുത്താൽ ലോക്കൊക്കെ പോവും, ഇത്രയേ ഉള്ളൂ. വലിയ സിമ്പിളായിട്ട് തീരാനുള്ള കേസേ ഉള്ളൂ ഇത്. അപ്പോൾ അത് വലിയ സംഭവമൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ ഇത് തന്ന ആൾ വീഡിയോ ന്യൂ സബ്സ്ക്രൈബറാണ്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിളിച്ച് പാസ്വേഡോടെ പറഞ്ഞെന്നാ വലിയ ഉപകാരം, എല്ലാം അറിയാവുന്നവരോട് പറഞ്ഞ് ഓക്കെ തന്നാ വലിയ ഉപകാരം, അത്രേ ഉള്ളൂ. പിന്നെ സാധനം ഒറിജിനൽ ഡിസ്പ്ലേ ഒക്കെ ആയതുകൊണ്ട് ഗൈസ് സംഭവം പൊളി, എനിക്കിഷ്ടപ്പെട്ടു. 5 ഏറ്റവും കുറഞ്ഞ മോഡലാണ്, വേറെ ഉപയോഗമൊന്നുമില്ല ഇതുകൊണ്ട്. ഞാൻ എടുത്തപ്പോൾ തന്നെ അവരുടെ പറഞ്ഞു എനിക്കിതുകൊണ്ട് ഒരു ഉപയോഗമില്ല. 200 കിട്ടിയാൽ എടുത്ത് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടും കളയും, ആ ചോദിക്കുന്ന ആളെ കൊടുത്തേക്ക് തീർക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടായത് ഗൈസ്, എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കൊക്കെ ഒരുപാട് പേർക്ക് ആവശ്യമുള്ള സാധനമാണിത്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗൈസ് എന്നെ വിളിക്ക്, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. സാധനം കൊള്ളാം, പൊളി സാധനം. അപ്പം 200 രൂപയ്ക്ക് നേട്ടം കൊള്ളാം അല്ലേ? 200 ഞാൻ എടുത്ത വില. ബാറ്ററിക്ക് തന്നെ 1200 രൂപ ചാർജ് വരുന്നു ബാറ്ററിക്ക് മാത്രം. ഇപ്പം എൻ്റെ കയ്യിൽ സ്പെയർ ഉള്ളതുകൊണ്ട് അതും ഉപകാരപ്പെട്ടു.
ഓക്കെ.
ഞാൻ അത് പഴയ സാധനം എടുത്ത് കളഞ്ഞിരുന്നെങ്കിലാ, പോട്ടെ ആക്രി കൊടുത്തിരുന്നെങ്കിലാ കിട്ടുമോ ആ ബാറ്ററി? അപ്പോൾ ആ ബാറ്ററി എനിക്ക് കിട്ടിയില്ലേ? അതാണ് പഴയ സാധനങ്ങളൊന്നും കളയില്ലെന്ന് പറഞ്ഞത്. വീട്ടിൽ അമ്മച്ചി പറഞ്ഞുണ്ടെങ്കിൽ ദൂരെ കളയില്ല, ആവശ്യം വരും. അപ്പോൾ ഗൈസ് ഇത് തന്നെ, വേറെ ഒന്നുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊണ്ടുപോകാം അല്ലേ? ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ iPhone, എല്ലാവരും ഐഫോണിനെ ഇപ്പോൾ തരണം കേട്ടോ. മുമ്പ് ഒരാൾ iPhone guys, smart ഫോണാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യം. പിന്നെ iPhone എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഇങ്ങനെയുള്ള റേറ്റ് കിട്ടുന്നതൊന്നും വലിയ ഉപകാരമൊന്നുമില്ല. സ്മാർട്ട് ഫോൺ, ഉപയോഗമില്ലാത്ത സ്മാർട്ട് ഫോൺ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടേതാണെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ കോൾ ചെയ്ത് ഡീൽ ചെയ്ത് അയച്ചാൽ ഞാൻ ക്യാഷ് അയച്ചു തരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇതേപോലെ 200 രൂപയുടെയും 500 രൂപയുടെയും 1000 രൂപയുടെയും സ്മാർട്ട് ഫോൺ iPhone ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.